നമസ്കാരം. എന്താ കഥയിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചാണ്. ഇടുക്കി പണ്ട് പീരുമേട് എന്നായിരുന്നു ഇടുക്കിയുടെ പേര് അല്ലേ? പീരുമേട് പിന്നെ എഴുപത്തി ഏഴിലാണ് ഇടുക്കിയായി മാറുന്നത്. പല മഹാരഥന്മാർ ജയിച്ച സ്ഥലം. ലോറൻസ്, അതിന് മുമ്പ് പി കെ വി ജയിച്ചു, എം എം ലോറൻസ് ജയിച്ചു, എം എം ജോസഫ് ജയിക്കുന്നു. പിന്നെ അങ്ങനെ പ്രധാനപ്പെട്ട ആൾക്കാർ. പിന്നീട് ഒരു ഒരു എൺപത് തൊട്ട് എൺപത്തിനാല് തൊട്ട് തൊണ്ണൂറ്റിയെട്ട് വരെ കോൺഗ്രസിൻ്റെ കയ്യിലായിരുന്നു മണ്ഡലം.
കോൺഗ്രസ് തുടർച്ചയായി ജയിച്ചു.
കോൺഗ്രസ് തുടർച്ചയായിട്ട് ജയിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രണ്ടായിരത്തി നാലില് ജോ അല്ല രണ്ടായിരത്തി നാലില് ഫ്രാൻസിസ് ജോർജ് ജയിക്കുന്നു.
Joyce George, Francis George L D F.
ആ Francis George ഇപ്പോൾ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാണ്.
അത് പോട്ടെ.
കോട്ടയത്ത് കോട്ടയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി. പിന്നെ ജോയ്സ് ജോർജ് രണ്ടായിരത്തി പതിനാലില് ജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ deankuriakose ജയിക്കുന്നു. ഇതാണ് അവിടുത്തെ ഒരു സീൻ. മാറി മറിഞ്ഞും
അതായത് കഴിഞ്ഞ തവണത്തെ അതേ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലമാണ്.
അതെ,
രണ്ട് മുന്നണിയിലും സ്ഥാനാർത്ഥികൾ
അതെ
രണ്ട് അവർ തമ്മിൽ
മാറ്റമില്ലാത്ത ഏക മണ്ഡലം എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും.
പറയാം, ഡീൻ
മൂന്നാമത് തവണ.
മൂന്നാമത്തെ തവണ
മൂന്നാം തവണയാണ് അവർ രണ്ടുപേരും മത്സരിക്കുന്നത്. ഓക്കെ,
ഇപ്പം വൺ is to one ആണുള്ളത്, ഒന്നേ ഒന്ന്.
ഇതിലിപ്പം ഇടുക്കി ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ആണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജയിച്ചത്.
മറ്റേതിൽ മൂവാറ്റുപുഴയും തൊടുപുഴയും പി ജെ ജോസഫും കുഴൽനാടനും ഉള്ളത്.
മൂവാറ്റുപുഴയും തൊടുപുഴയും കോ അതെ പിന്നെ എറണാകുളത്തെ കോതമംഗലത്ത് എൽ ഡി എഫ് ജയിച്ചിട്ടുണ്ട്,
ആന്റണി ജോൺ.
ആന്റണി ആന്റണി
ആന്റണി ജോൺ. ഇത് ഈ ഇതാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്ക് പ്രകാരം എൽ ഡി എഫിനൊരു മേൽക്കൈയുണ്ട്. പക്ഷേ അവിടുത്തെ ഒരു പ്രധാന വിഷയം ഈ എം പി എന്നുള്ള നിലയ്ക്ക് ഡീൻ കുര്യാക്കോസിൻ്റെ ഒരു നിഷ്ക്രിയത്വമാണ്. എം പി ഇടപെടേണ്ട പല സന്ദർഭങ്ങളിലും പഴയ എം പി ഇടപെടുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
ഡീൻ ഒരു ഡീലും നടത്താൻ പറ്റാത്ത ഒരാളാണ് പാർലമെന്റിൽ എന്ന് പറഞ്ഞാൽ. ഒരു യുവ നേതാവായിട്ട് പോയിട്ട് ഇത്രമാത്രം ഒരു എന്താ പറയുക വേസ്റ്റ് എന്ന് പറയുന്നതിൽ ഒന്നും വിചാരിക്കരുത്, അത്രമാത്രം പാഴായിട്ടുള്ളൊരു എം പി ആണ്.
മുരടിച്ച് മുരടിച്ചു പോയല്ലേ,
ഒരു പാഴ് ആ അതേസമയത്ത് ഇടുക്കിയാണെങ്കിൽ കാർഷികമായിട്ട് വന്യമൃഗശല്യത്തിലെല്ലാം തകർന്ന് കിടക്കുന്ന ഒരു നാടിന് ഒരു യൂത്ത് ആയിട്ടുള്ള ഒരു എം പി വന്നിട്ട് ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാൽ, എന്നിട്ട് കോൺഗ്രസിന്റെ ഒരു നിസ്സഹായതയാണ് യു ഡി എഫിന് മറ്റൊരു കാൻഡിഡേറ്റ് ഇല്ലായിട്ടായിരിക്കും അവർ വീണ്ടും അവതരിപ്പിക്കുന്നത്.
ഒരു മുരടിച്ചു പോയൊരു ലീഡറായിപ്പോയി അല്ലേ? ആ ഒന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ ജോബിൻസ് എന്ത് തോന്നുന്നു ഈ ഒരു എം പിയുടെ ഒരു പെർഫോമൻസ്?
അല്ലല്ല, എം എം പിയുടെ പെർഫോമൻസ് ഇത് തന്നെ ജിജോട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇവർ തമ്മിലിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് മത്സരിക്കുന്നത്.
എം പിയുടെ പെർഫോമൻസ് തന്നെയാണല്ലോ ശരിക്കും അവിടെ ചർച്ച.
അപ്പോൾ ഒന്നേ ഇഷ്ടം ഒന്ന് നിലയ്ക്ക്. പക്ഷേ ഈ തവണ എന്ന് പറയുന്നത് രണ്ട് പേരുടെയും എം പി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനം പെർഫോമൻസ് ആളുകൾക്ക് വിലയിരുത്തിയിട്ടുണ്ട്.
പെർഫോമൻസ്
അത് വിലയിരുത്തുക എന്ന് പറഞ്ഞാൽ ഇടുക്കിയിലെ സാഹചര്യത്തിൽ അവരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് അവർ വിലയിരുത്തി കഴിഞ്ഞു.
കഴിഞ്ഞു,
അപ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു എഡ്ജ് കൃത്യമായിട്ട് ജോയ്സ് ജോർജിന് വരുന്നുണ്ട്. കാരണം ഇടുക്കിയിലെ ഒരു പ്രശ്നം, അതിൻ്റെ ഭൂപ്രശ്നമുണ്ട്, ഈ പറയുന്ന വന്യമൃഗ റബ്ബറിൻ്റെ പ്രശ്നമുണ്ട്,
റബ്ബറിന്റെ
റബ്ബറിൻ്റെ പ്രതിസന്ധി, വില കിട്ടാത്തത്,
നാണ്യവിളകൾക്ക് പിന്നെ ഈ താങ്ങുമില്ല ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ട്, വന്യമൃഗശല്യമുണ്ട്.
വന്യമൃഗശല്യമുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഗൗരവമുള്ള പ്രശ്നമാണ്. അതുപോലെ തന്നെ ഈ ജോയ്സ് ജോർജിൻ്റെ ഒരു എൻട്രൻസ് തന്നെ ഒരു ഇത് പറയുന്ന ഈ കസ്തൂരി രംഗൻ പ്രശ്നം മലയോര മേഖല വലിയ തോതിൽ
റിപ്പോർട്ട്, അതെ അതെ അതെ
ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ നേതാവാണല്ലോ.
അത് ഹയർ നേതാവായിട്ടാണ് വരുന്നത്.
ചെയർമാൻ കൂടിയാണ്.
അത് നേതാവെന്നല്ല, ഒരു അഡ്വക്കേറ്റ് എല്ലാ അർത്ഥത്തിലും
ആ
അവരുടെ ഒരു
അവരുടെ ഒരു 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 അഭിഭാഷകനാണ്.
സുപ്രീം ജോർജ് വരെ അവർക്ക് വേണ്ടിയിട്ട് നിയമയുദ്ധം നടത്തിയത്.
ഇടുക്കിയിലെ അല്ല ഇടുക്കിയിലെ മണ്ണിന്റെ അവിടുത്തെ മനുഷ്യരുടെ അവരുടെ ജീവൽ പ്രശ്നങ്ങളുടെ ഒരു ജീവസുറ്റ അഭിഭാ അഭിഭാഷകനായിട്ടാണ് അത് ജോയ്സ് ജോർജ് വരുന്നത്.
ജോസ് ജോർജ്.
എല്ലാ വിഷയത്തിലും അയാൾ പോരാടി. അതിന്റെ ലീഗൽ ആയിട്ടുള്ള എല്ലാ വശങ്ങളും മുന്നിൽ വെച്ച് കസ്തൂരിരംഗം വിഷയത്തിൽ പോരാടി പോരാടിയിട്ടുണ്ട്.
ഉം.
അത് അവർ മറന്നിട്ടില്ല. അങ്ങനെയാണ് പിന്നെ തെരഞ്ഞെടുക്കപ്പെടുന്നത്.
കാരണം അവരുടെ വീട് വീട് പോലും നഷ്ടപ്പെടുന്ന, വീട് ഉപജീവന മാർഗം പോലും നഷ്ടപ്പെടുന്ന ഗ- ഘട്ടത്തിലാണല്ലോ.
അതെ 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 അതെ. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ തവണ അത് പ്രത്യേക സാഹചര്യത്തിൽ ഡീൻ ജയിച്ചെങ്കിലും ഈ ജോയ്സ് ഇവർക്ക് വേണ്ടി ശബ്ദിച്ചതിന്റെ ഒരു നൂറിലൊന്ന് പോലും
അതെ
അതായത് അങ്ങനെ പറയുമ്പോൾ തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള പാർലമെന്ററി പ്രവർത്തനങ്ങൾ എടുത്തു നോക്കുക, ജോയ്സ് ജോർജ് അവിടെയുണ്ട്.
സംസാരിക്കാൻ പറ്റിയിട്ടില്ല.
രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ ഡീൻ കുര്യാക്കോസ് ഉണ്ട്. ഇവർ രണ്ടുപേരും തമ്മിൽ ജോയ്സ് ജോർജും പുതുമുഖമായിട്ടാണ് പോകുന്നത്, ഡീനും പുതുമുഖമായിട്ടാണ്.
കൺ-
പക്ഷെ ഒരു പുതുമുഖത്തിന്റെ എല്ലാ പരിമിതിയും ജോയ്സ് ജോർജ് തട്ടി മാറ്റിയിട്ട് ഇടുക്കിയിലെ ജനങ്ങളുടെ ശബ്ദം പാർലമെന്റിൽ ഉയർത്തി. ഇത് വെറുതെ പറയുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ റബ്ബറിന്റെ പ്രശ്നം ജോയ്സ് ജോർജ് ഉയർത്തിയിട്ടുണ്ട്, മലയോര കർഷകരുടെ പ്രശ്നം, പിന്നെ കസ്തൂരി രംഗൻ പ്രശ്നം എന്ന് പറയുന്നത് ഒരു മലയോര കർഷകരുടെ മാത്രമല്ല മലയാളിയുടെ പ്രശ്നമാണ്,
കസ്തൂരിരംഗം
അതെ
കർഷകരുടെ പ്രശ്നമാണെന്ന് മാറ്റുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച ഒരാളാണ് ജോയ്സ് ജോർജ്.
ഇടുക്കിയിലെ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കുടിയേറ്റവും കയ്യേറ്റവും തമ്മിലുള്ള ആളുകൾ കയ്യേറ്റം എന്നാണ് പറയുന്നത്, പക്ഷെ അത് കുടിയേറ്റം എന്നുള്ള ഒരു ഒരു ജീവൽ പ്രശ്നമുണ്ട്.
അതെ
കാരണം മുമ്പ് രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, നാട്ടിൽ ക്ഷാമം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് പിന്നെ ആളുകളെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ഈ മലയോരത്ത് കയറുക,
ഉം, ഉം.
വിദേശത്തേക്ക് പലായനം ചെയ്യുന്നത് പോലെ കാ ഈ കാട്ടിനോടും കാട്ടാനയോടും
അതെ പറയാ അതെ പറഞ്ഞു വിടും, നിങ്ങൾ
അതെ
നിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്.
നിർബന്ധമായിട്ട് അവിടെ പോവുക, അവിടെ പോയിട്ട് ഇതിനോട് ഇതിനോട് മല്ലിട്ട് കാട്ടിനോട് കാടിനോടും മൃഗങ്ങളോടും മല്ലിട്ട് അവിടെ പിന്നെ ഭക്ഷണം ഉണ്ടാക്കുകയാണ്, കൃഷി ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി, എന്നിട്ട് നാട്ടിലുള്ളവരെ പോറ്റുകയാണ്.
എസ് കെ പൊറ്റക്കാടിന്റെ വിഷകന്യകയിൽ പറയുന്നുണ്ട് എങ്ങനെയാണ് കുടിയേറ്റ കർഷകരെ
എന്നിട്ട് അവർ ആ അതാണ് ആ അതെ
കുടിയേറ്റ കർഷകർ
ഒരു ജീവിതം കെട്ടിപ്പടുത്തത്.
അതെ ഒരു ജീവിതം അത് അവരുടെ
ശരിക്കും ഇടുക്കിയിൽ അങ്ങനെയുള്ള
ആ
ജീവിതമല്ല, അവരുടെ ജീവിതമല്ല, ഈ നാട്ടിലുള്ള നമ്മളെ ആ അതെ ഇവിടെ
ആ നാടിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്
മാത്രമല്ല കേരള അല്ല കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കേരള സംസ്ഥാന രൂപീകരണത്തിന്റെ സമയത്ത് ഏഹ്, ഈ ഇടുക്കി ഭാഗത്ത് മലയാളികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് കുറേ പേരെ
ഇവരുടെ വിശപ്പകറ്റുകയാണ് ചെയ്തത്. അതെ അതെ
തമിഴ്.
ഇവിടുന്ന് താ- അല്ല ഈ ഭാഗത്ത്, അതായത് താഴെ കോട്ടയം ഭാഗത്തു നിന്നും
ആ
പിന്നെ ശ്രീലങ്കയിൽ നിന്നുള്ള ഒരു ഇതില്ലേ,
എറണാകുളം എറണ ആ ശ്രീലങ്കയിലെ അത്
അന്ന് ഈ അന്ന് അന്നത്തെ ഈ പ്രോജക്റ്റിന് തിരുവിതാംകൂർ രാജാക്കന്മാരിട്ട് ഗ്രോ മോർ ഫുഡ്, ബ്രിട്ടീഷുകാരുടെ സഹായത്തോടു കൂടിയാണ് അത് കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുക, നാട്ടിലെ ക്ഷാമം അകറ്റുക, അതാണ് അതിന്റെ ലക്ഷ്യം.
ഗ്രോമർ അതെ. അപ്പം അപ്പം ശരിക്കും ഇപ്പോഴത്തെ ഇടുക്കി ഇടുക്കി നിവാസികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും കേരളത്തിന്റെ കേരളത്തിന്റെ രൂപീകരണത്തിന് വളരെ സുപ്രധാനമായ പങ്ക് വഹിച്ചൊരു ആൾക്കാരാണ്.
അതെ അതെ
പലരും താഴെ നിന്ന് കയറി വന്നവരുണ്ട്. എറണാകുളം, ഏ, കോട്ടയം ജില്ലകളിൽ നിന്നൊക്കെ മണിയാശാനൊക്കെ ശരിക്കും മണിയാശാനൊക്കെ ബേസ് പറഞ്ഞാൽ കോട്ടയത്ത് നിന്ന് വന്നവരാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്തൊരു ചരിത്രമുള്ളൊരു മനുഷ്യന്മാരാണ്.
പിന്നെ ഇടുക്കി വൈദ്യുതി പദ്ധതി ഉണ്ട്.
അതെ
ഇടുക്കിയിലെ ജനങ്ങളുടെ സാക്രിഫൈസിന്റെ
അതെ. അപ്പോൾ
അതെ
ഭാഗമായിട്ട് ഉണ്ടാവുന്നത് കൂടിയാണത്.
വലിയ ത്യാഗം ചെയ്തൊരു ജനതയാണ്.
അല്ല, അവിടെയാണ് ഈ പറയുന്നത്, അവിടെയാണ് അവരുടെ ഈ പിന്നെ നാട്ടിൽ തീറ്റിപ്പോറ്റാൻ വേണ്ടി അവിടെ കുടിയേറിയ ഈ മനുഷ്യരുടെ മേലാണ് അത് കയ്യേറ്റക്കാരൻ ചിത്രീകരിക്കുകയും ഈ പറയുന്ന കസ്തൂരിരംഗ റിപ്പോർട്ട് വരുന്നു, അവർ ബഫർ സോൺ വരുന്നു, അവരുടെ മണ്ണിൽ നിന്ന് അവർ ഇറക്കി വിടേണ്ടി വരുന്നു, അവരുടെ ആദായം എടുക്കാൻ പറ്റാത്ത സ്ഥിതി വരുന്നു, അവർക്ക് പാട്ടായം കിട്ടാതെ വരുന്നു, അവർ ലോൺ വെച്ചിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വയ്യാത്ത സ്ഥിതി വരുന്നു.
അതിലാണ് ചിത്രീകരിക്കുക. അതെ, പറ്റാത്ത സ്ഥിതി വരുന്നു.
ഇത് ഇടിത്തീ പോലെ വരികയാണ്. അത് കോൺഗ്രസ് സർക്കാരാണ് അന്ന് ഇവിടെ ഇപ്പൊ ഈ പറയുന്ന ഈ മലയോരം എന്ന് പറയുന്നത് കാസർഗോഡ് മുതൽ അല്ലെങ്കിൽ കണ്ണൂർ മുതൽ ഇങ്ങോട്ട് കിടക്കുകയാണ്. അപ്പൊ ഈ മേഖലയിൽ ഇപ്പം അവർ തീർച്ചയായിട്ടും ഇപ്പൊ രാഹുൽ ഗാന്ധിയെ പോലെ ഒരു എം പി ഇവിടെ വരുമ്പോൾ അയാളുടെ നേതൃത്വത്തിൽ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വലിയ സാധ്യതകളുണ്ടായിരുന്നു ഈ പ്രശ്നം പിന്നെ പാർലമെന്റിൽ
അതെ, തീർച്ചയായിട്ടും.
അഡ്രസ് ചെയ്തിട്ടില്ല.
അവതരിപ്പിക്കാൻ.
പക്ഷേ
പക്ഷെ അദ്ദേഹം ഇവിടെ വന്നിട്ട് പിന്നെ എന്തെങ്കിലും വന്യമൃഗ വേട്ട ഉണ്ടാകുമ്പോഴത്തേക്ക് ഇവിടെ വന്നിട്ട് പിന്നെ സിമ്പതി കാണിക്കുന്നു. പക്ഷെ തിരിച്ചു പോയിട്ട് നേരെ പോയി ജയറാം രമേശിനൊപ്പം കൈ കൊടുത്തിട്ട് നടക്കണം.
അതെ,
ആരാണ് ജയറാം രമേശ്? ഈ Kasturirangan report buffer zone issue കൊണ്ടുവന്ന ആളാണ്,
തീർച്ചയായിട്ടും കൊണ്ടുവന്ന.
നടപ്പിലാക്കണം എന്ന് പറഞ്ഞിട്ട്
അതെ
വനപരിസ്ഥിതി മന്ത്രിയാണ്.
അതിനു വേണ്ടിയിട്ട് വാദിച്ച് അന്നത്തെ മന്ത്രിയാണ്, പരിസ്ഥിതി മന്ത്രി.
അത് അല്ല, ഈ പൊരുത്തക്കേട് അവിടുത്തെ മനുഷ്യർ കാണുന്നുണ്ട്. ഇതൊരു വലിയ കാപട്യമാണ്. അവരുടെ ജീവിതം ഇട്ടാണ് ഈ കാപട്യം കാണിക്കുന്നത്.
അതെ അതെ
ഇതിന്റെ ഒരു ഇരട്ടത്താപ്പ് ചർച്ചയാവും.
അത് അത് അവർ ചർച്ച ചെയ്യില്ലേ? അത് ഇരട്ടത്താപ്പാണ്. ഇവിടെ വന്നിട്ട് ആ
അതോടൊപ്പം തന്നെ ഇടുക്കി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും കണ്ട ഒരു പിന്നോക്ക ജില്ല എന്ന് പറഞ്ഞിട്ട് വളരെ ഇതായിരുന്നു. പക്ഷെ കഴിഞ്ഞ ഏഴു വർഷം ഇടുക്കിയുടെ ചിത്രം മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു.
മലയോരത്ത് ഏറ്റവും നല്ല പാതയുണ്ടായിട്ടുള്ള മലയോര ഹൈവേയുടെ നല്ലൊരു റീച്ച് കാണുന്നുണ്ടെങ്കിൽ ഇടുക്കിയിൽ നിന്നാണ്.
അതെ
നമ്മുടെ ആ പാട്ടില്ല, ആ സിനിമയിലെ
അതെ മിടുമിടുക്കി
മിടുമിടുക്കി.
ആ മിടുമിടുക്കിയിലെ ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന പോലെ ഇടുക്കി ഇടു മിടുമിടുക്കിയായിട്ടുള്ളത് ഈ കഴിഞ്ഞ ഏഴു വർഷമായിട്ട് ഇടുക്കിൻ്റെ ഒരു പശ്ചാത്തല സൗകര്യ വികസനം, അതുപോലെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഇടുക്കിയുടെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്, ഇത് ഈ കഴിഞ്ഞ ഏഴ് വർഷത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സംഭാവനയാണ്, ഇടപെടലാണ്.
ഇതിൽ വേറെ ഒന്നുണ്ട് ജിജോ, ഈ പഴനി ശബരി ദേശീയപാത, പിന്നെ അടിമാലി കുമളി നാഷണൽ ഹൈവേ, പിന്നെ കൊല്ലം കുമളി ഡിണ്ടിഗൽ നാഷണൽ ഹൈവേ വികസനം, ഇതിനൊക്കെ ഒരുപാട് സാ സാധ്യതകളുള്ള പദ്ധതികളാണിത്. ശരിക്കും കുറേയും കൂടി ഇടുക്കിയെ മെച്ചപ്പെടുത്താനുള്ള സാധ്യത. ഇതിലൊക്കെ ഈ എം പി എന്ത് ചെയ്തു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ എം പി ഇപ്പോൾ സാധാരണ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെട്ടില്ല എന്നുള്ള പ്രശ്നത്തിലുപരി അതിലപ്പുറത്തേക്ക്
എല്ലാ ചോദ്യത്തിലും ഒന്നും ചർച്ച ചെയ്യേണ്ടതില്ല, കാരണം എം പി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം.
അതെ എം പി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശരിക്കും
എം പിക്ക് എം പി ഇതുവരെ അദ്ദേഹത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടിലോ വേറെ ഒന്നുമില്ല എം പി അവകാശവാദം ഉന്നയിക്കണ്ടേ? അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു അവകാശവാദേ ഇല്ല.
ഫണ്ട് വിനിയോഗിച്ചില്ല എന്നുള്ളതാണ് പുള്ളിക്കെതിരെയുള്ള ആക്ഷേപം.
അതെ, എത്ര കോടികളുടെ ഫണ്ടാണ് വിനിയോഗിക്കാതെ കിടക്കുന്നത്. മാത്രമല്ല ഇവിടെ മറ്റൊരു പ്രധാന പ്രത്യേകത ന്യൂന ക്രിസ്ത്യൻ ന്യൂനപക്ഷം കൂടുതലായിട്ടുള്ള ഒരു സ്ഥലമാണ്. സ്വാഭാവികമായിട്ട് അവിടെ ഈ മണിപ്പൂർ പോലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.
അല്ല, ഇന്നലെ തെലുങ്കാനയിൽ ഉണ്ടായിട്ടുള്ള വിഷയമുണ്ട്.
ഇന്നലെ തെലങ്കാനയുടെ പ്രശ്നമുണ്ടല്ലോ,
മദർ തെരേസയുടെ പിന്നെ പിന്നെ സ്കൂളിലാണ് അക്രമം ഉണ്ടായിരിക്കുന്നത്.
വിഷയമുണ്ട്. മദർ തെരേസയുടെ, അതെ,
അതുമല്ല, അവിടെ നിന്നിട്ട് കേസെടുക്കുന്നത് ആരാ?
കേസെടുക്കുന്നത്
മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പഴയ എ ബി വി പിക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രി ആ
രേവന്ത് റെഡ്ഡി സ്കൂളുകാർക്കെതിരെ കേസ്, സ്കൂൾ
കോൺഗ്രസ്സുകാരൻ, ഇപ്പൊ കോൺഗ്രസ്.
ക്രിസ്തീയ സഭക്കെതിരെ മദർ മദർ തെരേസയുടെ സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി നടത്തുന്ന,
അതെ
മിഷണറീസ് ഓഫ്
മിഷണറീസ് ഓഫ് ചാരിറ്റി നടത്തുന്ന സ്ഥാപനത്തിനെതിരായിട്ടാണ് കേസെടുക്കുന്നത്.
അതെ അല്ല, അവിടെ വന്നിട്ട്
കേസെടുക്കുന്നത്.
ഇത് ഇടുക്കിയിൽ വലിയ ചർച്ചയാവുമായിരിക്കും.
അച്ഛമ്മ അതെ അതെ
കാരണം ഏറ്റവും ഈ അടുത്ത വിഷയങ്ങളിലുള്ള
തീർച്ചയായിട്ടും
അത് കേരളം മുഴുവൻ ചർച്ചയായി കഴിഞ്ഞു.
ഇത് ഇതില് ഡീൻ കുര്യാക്കോസിന് എന്തെങ്കിലും നിലപാടുണ്ടോ?
കാരണം അല്ല, അത് വളരെ ക്രൂരമായിട്ടാണ് അത് ആ സ്കൂള് തല്ലി തകർക്കുകയും അവിടുത്തെ പുരോഹിതന്മാരെ അടക്കം ജയ് ശ്രീരാം വിളിപ്പിച്ച് പിന്നെ തിലകം ചാർത്തി, നെറ്റിയിൽ സിന്ദൂരം ചാർത്തി.
നെറ്റിയിൽ നെറ്റിയിൽ തിലകം ചേർത്ത്.
ഇന്നിപ്പം കാണുന്ന ദൃശ്യങ്ങൾ അവിടുത്തെ കന്യാസ്ത്രീകളെ അധിക്ഷേപിച്ച് ഓടിക്കുന്ന ദൃശ്യങ്ങളാണ്.
അതെ അതെ,
അപ്പൊ ഇതൊക്കെ ഇതൊക്കെ കോൺഗ്രസ് സർക്കാരാണ് എന്നിട്ട് ഇവർക്കെതിരെ കേസെടുക്കുന്നത്.
സ്വാഭാ
പിന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും രാഷ്ട്രീയ സാഹചര്യം മാറിയൊരിത് ഇടുക്കിന്റെ രാഷ്ട്രീയ ഭൂപടം മാറിക്കഴിഞ്ഞു. എന്താന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ഇടുക്കിയിലെ ഈ ഒരു യാഥാർത്ഥ്യമാണ്.
അതെ അതെ
ഇടുക്കിയിലൊരു മന്ത്രിയുണ്ട്, വളരെ കാലത്തിന് ശേഷമാണ് ഇടുക്കിയിൽ ഉണ്ട്.
റോഷി
എൽ ഡി എഫ് മന്ത്രിസഭയിലെ ഏറ്റവും ഊർജ്ജസ്വലനായിട്ടുള്ള മന്ത്രിയാണ് ജലവിഭവ വകുപ്പ് മന്ത്രിയായിട്ടുള്ള റോഷി അഗസ്റ്റിൻ.
റോഷി റോഷി
ഇടുക്കിന്റെ പിന്നെ കേരള കോൺഗ്രസ് മാറിയതോടുകൂടി തന്നെ ഇപ്പോഴെന്ന് പറയുന്നത് കേരള കോൺഗ്രസിൽ ചെറിയൊരു കഷ്ണം മാത്രമാണ് യു ഡി എഫിലുള്ളത്. അത് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ യു ഡി എഫിൽ നിന്ന് അവർ പുറത്താവുക ഇതാന്നുള്ളതായിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ട്.
അതെ,
ഈ കേ അതേസമയത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽ ഡി എഫിൽ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകാൻ പോകുന്ന ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണിത്. അത് കോട്ടയത്തും പത്തനംതിട്ടയിലും പ്രതിഫലിക്കും, അതിലും ശക്തമായിട്ട് പ്രതിഫലിക്കുന്ന ഒരു മണ്ഡലമായിരിക്കും ഇടുക്കി. കാരണം ഇടുക്കിയിലെ നിയമസഭാ മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം, പീരുമേട്, ദേവികുളം, ഇടുക്കി, കോതമംഗലം, മൂവാറ്റുപുഴ, ഇതിലെല്ലാം എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ഒരു ഇതാണ്. കേരള കോൺഗ്രസ് ഇപ്പോൾ എൽ ഡി എഫിന്റെ സജീവമായിട്ടുള്ള മുഖ്യധാരയിലുള്ളൊരു കക്ഷിയാണ്. അവരുടെ നല്ലൊരു പ്രവർത്തനം ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. കാരണം അവരെ എൽ ഡി എഫിനെ ജയിപ്പിക്കാൻ ആത്മാർത്ഥത്തോടെ ഇവിടെ ഇതുണ്ട്. ആ സമയത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് അവിടെ മുസ്ലിം ലീഗില്ല. കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ശോഷിച്ച് ശുഷ്കിച്ച് വളരെ ഇതായിട്ടുള്ളൊരു ഉണങ്ങിയ കേരള കോൺഗ്രസ്സാണ് ഉള്ളത്. അവരെ കോൺഗ്രസിന് തന്നെ ഇഷ്ടമില്ല. അപ്പോൾ വളരെ ദുർബലമായിട്ടുള്ള യു ഡി എഫ് സംവിധാനം.
സംവിധാനം ശരിയാണ്.
പിന്നെ നോക്കേണ്ടത് എൻ ഡി എ എന്ന് പറയുന്നതാണ്. N D എ ശക്തമല്ല, B D J S ആണ്.
N D A പക്ഷെ പ്രസക്തമല്ലാത്തൊരു Sangeetha Viswanath B D J എസിൻ്റെ സ്ഥാനം
സംഗീത ദേവ വിശ്വനാഥ് എന്ന് പറയുന്നത് അവിടെ ഇല്ലാത്ത ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
വിശ്വനാഥ്
കോട്ടയം ഒരു കാൻഡിഡേറ്റ് ആയിരുന്നു.
ഇത് ജിജോട്
എന്തായാലും
പ്രസക്തമല്ലാത്തൊരു
പറഞ്ഞേ വളരെ
പത്തനംതിട്ട
പ്രസൻസാണ്.
പ്രസക്തമായിട്ടൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഇക്വേഷൻ അത് മാറിക്കഴിഞ്ഞു. അത് എല്ലായിടത്തും അതൊരു ഒരു ഒരു രാഷ്ട്രീയ സഖ്യം എന്നുള്ള നിലയിൽ മാത്രമല്ല, ജനങ്ങൾ അവരുടെ ജീവിതം കൊണ്ട് അനുഭവിക്കുകയാണ്.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും
ഈ മലയോര മനുഷ്യരെ ആര് ശബ്ദിക്കും? അപ്പോൾ കേരള കോൺഗ്രസ് ശക്തമായ ഒരു നിലപാടെടുക്കുന്നു. അതിൽ അത് ഇടതുമുന്നണിയുടെ ഭാഗമാകുമ്പോൾ കുറച്ചുകൂടെ ശക്തമായ നിലപാട്, മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ശക്തമായ നിലപാട്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ നിലപാട്. അവർ എന്നാൽ അതേസമയം തന്നെ ഇവർ പ്രതീക്ഷിച്ചിരുന്ന കാലങ്ങളായിട്ട് പിന്തുണച്ചിരുന്ന കോൺഗ്രസിന് പിന്നോട്ട് പോകും പിന്നോട്ട് പോക്ക്. ഈ പറയുന്ന കസ്തൂരിരംഗം വിഷയത്തിൽ അതിനെ തുടർന്ന് വന്ന ഹരിത എം എൽ എമാരെന്ന് പറഞ്ഞ ഒരു കൂട്ടം എം എൽ എമാർ, പിന്നീട് അവർ എം പി ആയി വരുന്ന പി ടി തോമസ് എടുത്ത നിലപാട്.
അതെ, ഒരു സംഘം
അവിടെ സഭയ്ക്ക് തന്നെ അല്ലെ ഈ വിഷയം പി ടി തോമസ് എടുത്ത
പി ടി തോമസിനെ തള്ളി പറയേണ്ടി വന്നിട്ടുണ്ട്.
പറയേണ്ടി വന്നു.
രംഗത്ത് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അത്
പിന്നെ വേറൊരു വിഷയമുണ്ട്. ഇടുക്കിയിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അവകാശികളായി തീരുക എന്നുള്ളതായിരുന്നു. എ കെ ജിയുടെ നേതൃത്വത്തിൽ അമരാവതിയിൽ സമരം നടന്നതാണ്.
അപരാധ സമരം
അതൊന്നും ജനങ്ങൾ മറക്കത്തില്ല.
അത് മറ അതിന്റെ പിന്തുടർച്ച എന്ന് പറയുന്നത് നിയമപരമായിട്ട് ഇപ്പൊ അവരെ അനുഭവിക്കുകയാണ്. ഏറ്റവും കൂടുതൽ
അതെ
പട്ടയം വിതരണം ചെയ്യപ്പെട്ടു.
പട്ടയം കിട്ടി, ജീവിതത്തിന്റെ ഒരു രേഖ കിട്ടുകയാണ്.
അതെ
ഞങ്ങൾ മണ്ണിന്റെ ഉടമകളാണ്, ഇറങ്ങിപ്പോകേണ്ടതില്ല എന്നുള്ളൊരിത്. അത് ഈ ഏഴ് വർഷമായിട്ട് ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇടുക്കിയിൽ കൈവശരേഖയും പട്ടയവും കിട്ടി.
അതെ
ആ പട്ടയവും കൈവശരേഖയും കിട്ടിയവർ അവരെ ആദ്യത്തെ ഇത് വെച്ചിട്ട് ഇടതുപക്ഷത്തിന് മുദ്ര പതിപ്പിക്കും. അവരുടെ ജീവിതത്തിന്റെ മുദ്രയായിരിക്കും ഇടതുപക്ഷത്തിന് ലഭിക്കുന്ന വോട്ട്.
തീർച്ചയായും അത് അവരുടെ ജീവിതത്തിന്റെ
തീർച്ചയായും യു ഡി എഫ് സംവിധാനം തകർന്ന ഒരു യു ഡി എഫ് സംവിധാനം കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽ ഡി എഫിൽ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ്, അങ്ങനത്തെ അനുകൂലമായ സാഹചര്യങ്ങളാണ് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഇടുക്കിയിലുള്ളത്. ഒപ്പം ഡീൻ കുര്യാക്കോസ് എന്ന ഏറ്റവും പരാജിതനായ ഒരു എം പിയുടെ വളരെ പൂറായിട്ടുള്ളൊരു പെർഫോമൻസ് ഇതുകൂടി ചർച്ച ചെയ്യും. ദേശീയ രാഷ്ട്രീയം സ്വാഭാവികമായിട്ടും ഇടുക്കിയെ ഇടുക്കിയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സ്വാധീനിക്കും എന്നുള്ളത് തന്നെയാണ് ഉറപ്പ്. ഏതായാലും എന്താ കഥ ശ്രവിച്ച മുഴുവൻ പേർക്കും നന്ദി, നമസ്കാരം.